Hello guys, welcome back to my channel dude game. അപ്പോൾ ഇന്നത്തെ ഒരു Video നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് നമ്മളൊരു Reaction Video ആണ്. അതായത് നമ്മുടെ ഒരു തായ്ലൻഡ് സെർവറിലുള്ള ഒരു ചെറിയ കൊച്ചു പിള്ളേരുടെ ഒരു ചാനലുണ്ട്. അപ്പോൾ ആ ചാനലിൽ അവർ ചെയ്യുന്നത് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത് നമ്മുടെ free fire റിയൽ ലൈഫിൽ free fire പ്ലേയേഴ്സ്. അതായത് നമ്മളിപ്പോൾ ഈ ഗെയിമിൽ കളിക്കുന്ന അതേപോലെ അവർ റിയൽ ലൈഫിൽ ഗണ്ണുണ്ടാക്കി, അതുപോലെ തന്നെ ഗ്ലൂ വാളൊക്കെ കറക്റ്റ് ഗ്ലൂ വാൾ ഉണ്ടാക്കുക, അങ്ങനത്തെ കുറേ കുറേ പരിപാടികളായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ നമ്മളെ തായ്ലൻഡ് സെർവർ ആണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. ഏതായാലും അവരുടെ ഒരു Video നമ്മൾ അവരുടെ റിയൽ ലൈഫിലെ ഒരു ഗെയിം പ്ലേ നമ്മൾ റിവ്യൂ ചെയ്ത് റിയാക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഒരു Video കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ എന്നും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് വരുന്നവരാണ് നിങ്ങൾ തീർച്ചയായും സബ് ചെയ്തിട്ട്, കാരണം ഈ ഒരു വീഡിയോക്ക് നല്ല രീതിയിൽ റീച്ച് കിട്ടുകയാണ്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള Reaction Video നമ്മൾ ചെയ്യുന്നതായിരിക്കും, വേറെ ലെവലായിട്ടുള്ള ഫുൾ ഫണ്ണി ആയിട്ടുള്ള വീഡിയോസും കാര്യമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് മാക്സിമം സപ്പോർട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള Reaction വീഡിയോസ് ഇനിയും ചെയ്യുന്നതായിരിക്കും. സോ നമ്മൾ പറഞ്ഞു വന്നത് Video കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. നിങ്ങളുടെ എല്ലാ free fire കളിക്കുന്ന മച്ചന്മാർക്ക് ജസ്റ്റ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. സോ നമുക്കിനി ഒട്ടും വൈകാതെ ആ ഒരു വീഡിയോയിലോട്ട് പോകാം. സോ അങ്ങനെ നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് നമ്മുടെ പാരച്യൂട്ടിൽ വന്നിട്ട് ഇവിടെ ലാൻഡ് ചെയ്യുകയാണ്. ഓരോരുത്തരും ഓരോരോ ഏരിയയിലായിട്ട്. ഇത് സോളോ മാച്ചാണെന്ന് തോന്നുന്നു, സോളോ മാച്ചാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നിട്ട് ഇവിടെ ഓരോരോ സ്ഥലത്ത് ലാൻഡ് ചെയ്യുന്നുണ്ട്. അയ്യോ ഇതെന്താ ഇങ്ങനെ? ഓ ലാൻഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ് ഗൈസ്, നമ്മുടെ നിലത്ത് വന്ന് വീഴാണ് ഇവരുടെ ലാൻഡിങ്. സോ അതേതായാലും അടിപൊളിയായിട്ടുണ്ട്, നല്ല രീതിക്ക് നിലത്ത് വന്ന് വീഴുക. ഓ അതേ വരുന്നു അടുത്തത്. അങ്ങനെ രണ്ടുപേരുടെ വീണിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിലൊരു ഫൈറ്റ് പ്രതീക്ഷിക്കാം. അതേ ഗൈസ്, അവൾ ഫിസ്റ്റ് അടിച്ച് ഒരുത്തനെ നോക്കാക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ അവന് കില്ലെടുക്കാൻ സാധിക്കുന്നില്ലെന്ന് തോന്നുന്നു. കുറേയൊക്കെ ഫിസ്റ്റ് അടിച്ച് നോക്കുന്നുണ്ട്. Then അവർ ലൂട്ടടിക്കാനായിട്ട് പോവുകയാണെന്ന് തോന്നുന്നു. ദേ അവൻ ഒരുത്തൻ അവന് ലൂട്ട് കണ്ടു. അവനവിടെ ഹെൽമെറ്റ് അതുപോലെ തന്നെ ഫ്രൈ പാൻ പിന്നെ ഗ്ലൂ വാളാണെന്ന് തോന്നുന്നത്. അതേ ഗൈസ്, ഗ്ലൂ വാളാണ്, ഗ്ലൂ വാളും കിട്ടിയിട്ടുണ്ട്. മറ്റവനിവിടെ M4A1 അതുപോലെ തന്നെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. സോ ഇവർ തമ്മിലുള്ള അറ്റാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അതേ ഗൈസ്, ഇവരൊരു അറ്റാക്കിനുള്ള പുറപ്പാടിലാണ്. എൻ്റെ മോനെ ഗ്ലൂ വാളൊക്കെ വേറെ ലെവല്. അയ്യോ പൊളി പൊളി. എൻ്റെ മോനെ ഗ്ലൂ വാൾ പ്ലേസിങ്ങിൻ്റെ ആ ഒരു സൗണ്ട് വരെ പെർഫെക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ M4A1-ൻ്റെ സൗണ്ട് എഫക്റ്റും കാര്യമൊക്കെ വേറെ ലെവലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയും പെർഫെക്ഷൻ ആയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ സൗണ്ട് എഫക്റ്റും കാര്യം കൊടുത്തിട്ടുള്ളത്. ഗ്ലൂ വാൾ പ്ലേസ് ചെയ്യുന്ന ആ ഒരു അതുപോലെ തന്നെ ആ ഒരു ഫയർ ചെയ്യുന്ന ആ ഒരു ടൈമിംഗ് ഒക്കെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇവന് 3-4 ഗ്ലൂ വാൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ കിട്ടിയിരുന്നത് ഒരു ഫ്രൈ പാനാണ്. അപ്പോൾ മാക്സിമം ആ ഗ്ലൂ വാളൊക്കെ അവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അവന് ആ ഒരു പ്ലെയിൻ കണ്ടിട്ട് ഡ്രോപ്പിൻ്റെ പിന്നാലെ പോവുകയാണ്. അപ്പോൾ ഡ്രോപ്പിൽ നിന്ന് വല്ലതും കിട്ടുമോ എന്ന് അറിയാനായിട്ട് ആ ഒരു മറ്റവനെ അവിടെ ഗ്ലൂ വാളിട്ട് കവർ ചെയ്ത് വെച്ചതിന് ശേഷം ഡ്രോപ്പിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഡ്രോപ്പ് വന്ന് വീണത് ഒരു റൂഫ് ടോപ്പിലാണ്. സോ എന്ത് വന്നാലും വേണ്ടിയില്ല, ഡ്രോപ്പ് എടുത്തിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ചെക്കൻ വലിഞ്ഞ് കയറുന്നത് നമ്മുടെ റൂഫ് ടോപ്പിലോട്ട്. ആ ഡ്രോപ്പിലെ എന്താണെന്ന് നോക്കാനായിട്ട് അത് ഒന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾ നോക്കണമെങ്കിൽ ജസ്റ്റ് ഫിസ്റ്റ് മാത്രമേ ഉള്ളൂ. ഫ്രൈ പാനൊക്കെ കിട്ടിയിരുന്നു, അതൊക്കെ എവിടെയാണ് എന്തോ. അങ്ങനെ ചെക്കന് ആ ഒരു ഡ്രോപ്പിൽ നിന്നൊരു AWM കിട്ടിയിരിക്കുകയാണ്. എൻ്റെ മോനെ പവറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൻ നമ്മളെ AWM കാര്യമൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെ എനിമിയെ നാല് ഭാഗത്തേക്ക് നോക്കുകയാണ്. ജസ്റ്റ് സ്നൈപ്പർ ഉപയോഗിച്ചുകൊണ്ട് സൂം ചെയ്ത് നോക്കുകയാണ് നാല് ഭാഗത്തേക്ക് എനിമിയെ കണ്ടിട്ടുണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെ അവനെ അവസാനം ഒരു എനിമിയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനെ സ്നൈപ്പറൊക്കെ ഉപയോഗിച്ച് നല്ല രീതിക്ക് ഡാമേജ് കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷേ അവനൊന്നും ഏൽക്കുന്നില്ല അങ്ങോട്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, നമ്മുടെ ഒരു സ്നൈപ്പറിൻ്റെ സൗണ്ട് ആയാലും ആ റീലോഡിൻ്റെ ആ സ്റ്റൈലായാലും പക്ക പെർഫെക്റ്റ് ആയിട്ട് കൊടുത്ത് നമ്മൾ free fire കളിക്കുന്ന അതേ ഒരു ഫീലിങ്ങോട് അവർ കൊടുത്തിട്ടുണ്ട്. സോ അവിടെ ഒരുത്തനെ ഹെഡ് എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്, നല്ല രീതിക്ക് ലോങ് റേഞ്ചിൽ നിന്നും അടിക്കാനായിട്ട് നോക്കുന്നുണ്ട് അവനെ.
അപ്പോൾ ഓപ്പോസിറ്റ് വരുന്നവനാണെങ്കിൽ നല്ല രീതിക്ക് കവർ എടുത്തുകൊണ്ടാണ്, നല്ല രീതിക്ക് ഒഴിഞ്ഞു മാറിക്കൊണ്ടാണ് ഗ്ലൂ വാളൊക്കെ പ്ലേസ് ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് കവർ എടുത്ത് മുന്നോട്ട് വന്ന് അവനെ മറ്റവൻ അടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. സോ ഇവന് കിട്ടിയിട്ടുള്ളത് AWM ആണ്. നമ്മുടെ MI2 നിങ്ങൾ മുകളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും AWMൻ്റെ സിമ്പിളാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റവൻ്റെ കയ്യിലാണെങ്കിൽ ഇത് നമ്മൾ നേരത്തെ ആദ്യം കണ്ട അവനാണ് ആ ഒരു M4A1 വെച്ച് നമ്മുടെ ഒന്നാം നമ്പറിനെ അടിക്കാനായിട്ട് നോക്കിയ, ഇവനെ അടിക്കാനായിട്ട് നോക്കിയവനാണ് ആ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ രണ്ടാമത്തെ തവണയാണ് കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ഇനി ആരാണ് ഇവിടെ കില്ല് എടുക്കാനായിട്ട് പോകുന്നത് നമുക്ക് നോക്കാം. സോ നിങ്ങളിവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വൈറ്റ് ടീഷർട്ട് ഇട്ട ഇവന് നമ്മുടെ ക്രൗച്ചൊക്കെ ചെയ്തിട്ട് നല്ല രീതിക്ക് കവറും കാര്യമൊക്കെ എടുത്തിട്ടാണ് അടിക്കാനായിട്ട് നോക്കുന്നത്. മറ്റവനാണെങ്കിൽ ഓപ്പണായിട്ട് നിന്നിട്ട് നമ്മുടെ AWM വെച്ചാണ് അടിക്കുന്നത്. അവൻ്റെ മണ്ട എപ്പോൾ പോകുമെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം ഇവിടെ ആർക്കാണ് ഡെഡ് ആവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും ഇവന് കവറൊന്നും എടുക്കാതെ മറ്റവൻ നല്ല രീതിക്ക് ഇവന് 150 ഡാമേജ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വൈറ്റ് ടീഷർട്ട് ഇട്ടവന് നല്ല M4A1 use ചെയ്യുന്നവന് 150 ഡാമേജ് ഇപ്പോൾ തന്നെ പോയിട്ടുണ്ട്. എങ്കിലും നിന്നെ ഞാനിന്ന് തട്ടുടയെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും മുന്നോട്ട് തന്നെ ഗ്ലൂവാളൊക്കെ പ്ലേസ് ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് മുന്നോട്ട് തന്നെ കയറിപ്പോകണം. അപ്പോൾ വേറെ ഒരുത്തൻ മൂന്നാമതായിട്ട് കുമ്മനടിക്കാനായിട്ട് ഇവിടെ ഒരുത്തൻ കിടക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള ആ ഒരു അടി കഴിഞ്ഞിട്ട് മൂന്നാമതായിട്ട് കുമ്മനടിക്കാനുള്ള പ്ലാനിലാണ്. വീണ്ടും 150 ഡാമേജ് പോയി. അങ്ങനെ ഹെഡ് ഷോട്ട് അടിച്ച് 550 ഡാമേജ് പോയിക്കൊണ്ട് അവനെ കില്ലെടുത്തിട്ടുണ്ട്. Then അവന് ലൂട്ടടിക്കാനായിട്ട് ലൂട്ടടിച്ചതിന് ശേഷം പോകുന്നതിനിടയിൽ മൂന്നാമത്തെ കുമ്മനടിച്ച് അവനെ അങ്ങ് കൊന്നു ഗൈസ്. അപ്പോൾ ഗൈസ് കുമ്മനടിച്ചിട്ടാണെങ്കിലും ഈ മൂന്നാമത്തെ ബ്ലാക്ക് ടീഷർട്ട് ഇട്ട് ഇവനാണ് വിന്നറായിട്ടുള്ളത്, നമ്മുടെ ബോയ് അടിച്ചിട്ടുള്ളത്. Then അവൻ അവിടെ ആ റൂഫ് ടോപ്പിൽ നിന്ന് ക്യാമ്പ് ചെയ്തെടുത്ത് നിന്നും ഇറങ്ങി വരുന്നുണ്ട്. താഴോട്ട് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങി വരുന്നതാണെന്ന് തോന്നുന്നു, നമ്മുടെ ഇമോട്ടിട്ട് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്. അല്ല ഗൈസ്, അവനെ ലൂട്ടടിക്കാൻ നോക്കണം. ഇത് എന്തിൻ്റെ കുഞ്ഞാണാവോ, കളി കഴിഞ്ഞില്ലേടേ, ഇനി എങ്ങോട്ടാണ് ഈ ലൂട്ടടിക്കുന്നത്? Then അവന് സന്തോഷം കൊണ്ട് 3 കണ്ണൊക്കെയാണ് എടുത്തിട്ടുള്ളത് ഗൈസ്. ബഗ്ഗാണെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു Reaction Video ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്ത Reaction Video ആണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് പ്രോബ്ലംസും കാര്യം തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് നിങ്ങൾ ഇനിയും സപ്പോർട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള Reaction Video ഇനിയും ചെയ്യുന്നതായിരിക്കും. ഫണ്ണി ആയിട്ടുള്ള കുറേ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇനിയും ഈ ഒരു വീഡിയോക്ക് കിട്ടുന്ന സപ്പോർട്ടിനനുസരിച്ചായിരിക്കും ഇതുപോലുള്ള സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ആകാൻ നമ്മളങ്ങനെ ഇനിയും വരും വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു Video ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമ്മുടെ ഒരു ചാനൽ സബ് ചെയ്തിട്ടതിന് ശേഷം കൂടെ കൂടെ നമ്മുടെ ചാനലിൻ്റെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എല്ലാ free fire കളിക്കുന്ന മച്ചന്മാർക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ഗൈസ് ഇതിലും നല്ലൊരു അടിപൊളി കിടുക്കാച്ചി Video നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ bye bye, love you all.